I don't even know what to say. നിങ്ങൾക്കറിയാം, പോർച്ചുഗലിനെ സംബന്ധിച്ച് അത്ര എക്സ്പെക്റ്റേഷൻ കൊടുക്കാത്ത ഒരാളാണ് ഞാൻ. അത്രയും കിഡ്ലം സ്ക്വാഡ് ഉണ്ട്, ഈ പറഞ്ഞ പ്ലേയേഴ്സൊക്കെ ക്ലബിന് വേണ്ടിയിട്ട് ബാലൻഡൂർ ലെവൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. ഇങ്ങനൊക്കെ പറഞ്ഞാലും പോർച്ചുഗലിൻ്റെ കാര്യത്തിൽ ഞാൻ എക്സ്പെക്റ്റേഷൻ വെക്കാറില്ല. എന്നാൽ അത്രയും ലോ എക്സ്പെക്റ്റേഷനിലുള്ള ഞാൻ വരെ ഇന്നത്തെ മാച്ച് കണ്ടിട്ട് ഡിപ്രഷനിലായി. ഒന്ന് ആലോചിച്ച് നോക്കി, അൽനാസറിനെക്കാളും വലിയൊരു ഹറാം ബോൾ, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലേനു. പക്ഷേ ഞാൻ കണ്ടറിഞ്ഞു. ഹയ്യാ, UEFA nations league quarter ഫൈനലിൻ്റെ first leg Portugal versus Denmark മാച്ചിൽ ഉളുപ്പില്ലാത്ത തരത്തിൽ തോറ്റു. ഓക്കെ, അത്രക്കും എംബാരസിങ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ്. അവർ ഒരു ഗോളിനെ തോറ്റിട്ടുള്ളൂ എന്നുള്ളത് മാത്രമാണ് ഒരു ചെറിയ പോസിറ്റീവ്. അവർക്ക് സെക്കൻഡ് ലെഗിൽ ഒന്ന് കഷ്ടപ്പെട്ട തട്ടിമുട്ടിയിട്ടെങ്കിലും സെമി ഫൈനലിന് ക്വാളിഫൈ ചെയ്യാം. ഗൈസ്, ഉള്ള കാര്യം പറയാലോ, ഈ ഒരു മാച്ചിൽ 3-4 ഗോളിന് പോർച്ചുഗൽ തോൽക്കണ്ട. ക്രിസ്ത്യൻ എറിക്സൺ ഒരു പെനാൾട്ടി വരെ മിസ്സാക്കി. ഞാനൊരു സത്യാവസ്ഥ പറയാം, ഇങ്ങനെയുള്ള മാച്ചസ് ഒക്കെ കാണുമ്പോഴാണ് ഫുട്ബോൾ ഒരു ടീം ഗെയിമാന്നുള്ള കാര്യത്തിൽ നമുക്കൊരു കൺഫർമേഷൻ കിട്ടുക. കാരണം ഒരു വെൽ കോച്ച്ഡ് ആയിട്ടുള്ള ഒരു ടീം, ഓരോ പ്ലെയറുടെ റോൾ എന്താണ് അല്ലെങ്കിൽ ടീമിൻ്റെ സിസ്റ്റം എന്താണെന്ന് വ്യക്തമായിട്ട് അറിയുന്ന ഒരു കൂട്ടം പ്ലെയേഴ്സ് വേഴ്സസ് 11 ഇൻഡിവിജ്വൽസ് ഓർക്ക് തോന്നിയ പോലെ കളിക്കണോ. അതാണ് ഡെൻമാർക്ക് വേഴ്സസ് പോർച്ചുഗൽ മാച്ചിൽ നടന്നത്. പോർച്ചുഗലിൻ്റെ ഒരു പ്ലെയർക്കും ഒരു ഐഡിയ ഇല്ല ഓരെന്ത് ചെയ്യണമെന്ന്. ആകെ ഗോൾ കീപ്പർ ആളുടെ റോള് ഭംഗിയായിട്ട് ചെയ്തതുകൊണ്ട് ഒരു ഗോളിൽ ഒതുങ്ങി. ഡിഫൻസിനൊരു അന്തല്ല, മിഡ്ഫീൽഡിന് അന്തല്ല, ഫോർവേഡ് ഓരെന്തൊക്കെയൊക്കെ കാണിക്കണോ. ലിയാവു ഐഷോ സ്പീഡിൻ്റെ പോലെ തന്നെ കളിച്ചു. പന്ത് തട്ടി ഓടാൻ മാത്രം അറിയാം. ഇനി ഓടിക്കഴിഞ്ഞിട്ട് ആ ക്രോസൊക്കെ എങ്ങട്ടാ മോനെ ചെയ്യണ്ടേ? ആകാ ബോക്സിൽ അണ്ണം മാത്രമുള്ളൂ. അമ്മാതിരി ക്രോസ് ചെയ്താൽ നാലെണ്ണം വിചാരിച്ചാൽ പോലും കണക്ട് ചെയ്യാൻ പറ്റൂല. കോമഡി എന്താണെന്നറിയോ, ഒരേ ടീമിൽ PSG കളിക്കണ 3 പ്ലേയേഴ്സാണ് പോർച്ചുഗലിൻ്റെ സ്റ്റാർട്ടിങ് 11-ൽ ഉണ്ടായിട്ടുണ്ട്. ഓൽക്ക് വരെ ഒരു കെമിസ്ട്രി ഇല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എങ്ങനെയാണ് ഈ ടീമൊക്കെ ഒന്ന് നന്നാവുക? അവസ്ഥ. ബ്രൂണോക്കെ യുണൈറ്റഡിൽ അമ്മാതിരി കളി കളിച്ചുകൊണ്ടിരിക്കേനോ, ഇവിടെ എത്തിയപ്പോൾ ആൾക്ക് പന്ത് തട്ടാൻ വയ്യ. പിന്നെ അണ്ണൻ 90 മിനിറ്റ് രണ്ട് ടീമിൻ്റെയും കളി വളരെ ഭംഗിയായി കണ്ടാസ്വദിക്കണ കണ്ടു. ആൾക്ക് പന്ത് തൊടാൻ കിട്ടണ്ടേ? I mean, Portugal തോറ്റാലെന്താ, അണ്ണൻ ഗോൾ അടിച്ചില്ലെങ്കിൽ എന്താ? റാസ്മസ് ഹോയിലൻ പോർച്ചുഗലിനെതിരെ ഗോൾ അടിച്ച് അണ്ണൻ്റെ മുന്നിൽ തന്നെ ഒരു സൂട്ടില്ലേ, നമുക്കത് മതി. അത് സ്റ്റാറ്റസ് ഇട്ട് എൻജോയ് ചെയ്യുങ്ങള്, നിങ്ങളൊക്കെ അതിനെ പറ്റുള്ളൂ. ഡെൻമാർക്കിൻ്റെ ഓരോ പ്ലെയർക്കും നമ്മൾ എണ്ണീറ്റ് തന്നെ കയ്യടി കൊടുക്കണം കേട്ടോ. എല്ലാവരും അറ്റാക്ക് ചെയ്യണു, എല്ലാവരും ഡിഫെൻഡ് ചെയ്യണു. പോർച്ചുഗീസ് പ്ലേയേഴ്സ് 1500 പാസ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തിട്ടും അവർക്ക് മനസ്സിലാവണില്ല ഈ ഒരു ഡിഫൻസിനെ എങ്ങനെ ബ്രേക്ക് ഡൗൺ ചെയ്യാന്നുള്ളത്. അത്രക്കും ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ്. മറ്റുള്ള ഫിക്സ്ചേഴ്സിൽ സ്പെയിൻ വേഴ്സസ് നെതർലൻഡ്സ് മാച്ചും ഞാൻ കുറച്ചൊക്കെ കണ്ടീനു. ആൻഡ് ഉള്ള കാര്യം പറയാ, നെതർലൻഡ്സിനെ അത്രക്കും ഇംപ്രസ് ചെയ്യിച്ചിട്ടോ.
അവർ സ്പെയിനിനെതിരെ ഓൾമോസ്റ്റ് ജയിക്കേണ്ട ഒരു മാച്ചാണ് അൺടിൽ ആ ഒരു റെഡ് കാർഡ് വരെ. എങ്കിലും അവർ 2-2 ഡ്രോ ഒക്കെ നേടിയിട്ടുണ്ട്. ക്രൊയേഷ്യ ഫ്രാൻസിനെ 2-0 പൊട്ടിച്ചു. അതും ഒരു കിടിലൻ റിസൾട്ടാണ്. ഞാൻ മാച്ച് കണ്ടിട്ടില്ലെങ്കിലും. ആൻഡ് ഫൈനൽ മാച്ചിൽ ജർമ്മനി 2-1 ഇറ്റലിയെയും തോൽപ്പിച്ചു. ഇനി സെക്കൻഡ് ലെഗ് ഉണ്ട്. ഈ പറഞ്ഞ ടീമുകൾക്കൊക്കെ ഒരു ചാൻസ് കൂടെ ഉണ്ട്. ബട്ട് പോർച്ചുഗലിന്റെ കാര്യത്തിൽ എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയൻസൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ നമ്മൾ ഓൾറെഡി ഒരു ഷൈ ടീമിനെ കുറിച്ചിട്ട് സംസാരിച്ചു. നമുക്ക് മറ്റൊരു ഷൈ ടീമിനെ കുറിച്ച് കൂടെ ഇനി സംസാരിക്കാനുണ്ട്. ആ ഒരു ടീം പുതിയ കോച്ചിന് വേണ്ടിയിട്ട് ഇൻ്റർവ്യൂസൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫൈനൽ ഫോറിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു എന്നൊക്കെ പറയണു. ഏത് ടീമാണെന്നൊന്നും ഞാൻ പറയണില്ല കേട്ടോ. ഷോർട്ട് ലിസ്റ്റ് ചെയ്തവരിൽ സെർജിയോ ലൊബേറ ഉണ്ട്, ഏതോ ഒരു ഇറ്റലിക്കാരനുണ്ട്, ഇവാൻ വുക്കക്കോണ ഉണ്ട്, ഹബാസ് ഉണ്ട്, അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഞാൻ കേൾക്കുന്നുണ്ട്. But to be honest, I don't care. Okay, നിങ്ങൾ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരി, ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വരട്ടെ, അപ്പം ഞാൻ എൻ്റെ ആക്ച്വൽ ഒപ്പീനിയൻ പറയാം. അതാണ് ഈ റൂമേഴ്സും കാര്യങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള ന്യൂസസ് വരുമ്പോഴും ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാത്തത്. മടുത്തു ഈ ജീവിതം. അത്രേ ഉള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളും കമൻറ്റ്. ബൈ.